പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, M S N ഓഡിറ്റോറിയത്തിന് എതിർവശം, Thonnurkara. Phone nine double four seven zero six double two double six.
ചെറുതുരുത്തിയിലെ കേരള കലാമണ്ഡലത്തിൽ നവീകരണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ വിനോദസഞ്ചാരികളെ ആകർഷിക്കും വിധം കലാമണ്ഡലത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റുന്ന തരത്തിലുള്ള ബൃഹത് പദ്ധതികളാണ് നടപ്പാക്കുന്നത്. തൃശൂർ ഷൊർണൂർ സംസ്ഥാന പാതയോട് ചേർന്ന് നിൽക്കുന്ന കേരള കലാമണ്ഡലത്തിന്റെ മുൻവശം സൗന്ദര്യവൽക്കരിച്ച് കലാമണ്ഡലം കാണാൻ വരുന്നവർക്ക് ഇരിക്കുന്നതിനും സമയം ചെലവഴിക്കുന്നതിനും കലാമണ്ഡലത്തിന്റെ മുൻവശത്തെ നൂറുകണക്കിന് ഔഷധ മരങ്ങൾക്കിടയിലൂടെ സഞ്ചരിക്കുന്നതിനും ഓഫീസിന് മുൻപിലെ കുളം നവീകരിച്ച് കുളത്തിനു ചുറ്റും ഇരിക്കുന്നതിനും പറ്റുന്ന രീതിയിലാണ് നവീകരണ പ്രവൃത്തികൾ നടക്കുന്നത്. പുറത്തുനിന്നും വരുന്നവർക്ക് കലാമണ്ഡലത്തിലെ ഓഫീസിന് മുൻപിലേക്ക് നേരിട്ട് നടന്നു കയറുന്നതിനും വാഹനങ്ങളിൽ വരുന്നവർക്ക് പാർക്കിംഗ് ഏരിയയിലേക്കും കൂത്തമ്പലത്തിലേക്കും എത്താവുന്ന രീതിയിലുമാണ് പുതിയ റോഡ് നിർമ്മാണവും പുരോഗമിക്കുന്നത്. പുതിയ കലാമണ്ഡലത്തിൽ പ്ലാറ്റിനം ജൂബിലി സ്മാരക കവാടം രണ്ടായിരത്തി അഞ്ചിൽ പണി കഴിപ്പിച്ചുവെങ്കിലും ഇതുവരെയും തുറന്നു നൽകിയിരുന്നില്ല. ഈ കവാടം തുറന്ന് പ്രവേശനം മുൻവശത്തുകൂടെ ആക്കുകയും ചെയ്യും. ഇതിനുവേണ്ടി ഒരു കോടിയിലധികം രൂപ ചെലവഴിച്ച് സെക്യൂരിറ്റി റൂം, കലാമണ്ഡലത്തിലേക്കുള്ള പ്രധാന പാതയും ഇതുവഴിയാക്കും. ഇതോടെ കൂത്തമ്പലത്തിന് മുൻവശത്തെയും ആർട്ട് ഗാലറിക്ക് സമീപമുള്ള പാതയും താൽക്കാലികമായി അടച്ചിടും. ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ കലാമണ്ഡലത്തിന്റെ തനത് ഫണ്ട് വർദ്ധിപ്പിക്കുകയും കൂടുതൽ ജനങ്ങളെ ആകർഷിക്കുകയുമാണ് ലക്ഷ്യമിടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ വള്ളത്തോൾ നാരായണ മേനോനും മണക്കുളം മുകുന്ദരാജയും ചേർന്ന് സ്ഥാപിച്ച പഴയ കലാമണ്ഡലമായ നിള ക്യാമ്പസിലും ഒന്നേ പോയിന്റ് അഞ്ച് കോടി രൂപ ചെലവഴിച്ച് സൗന്ദര്യവൽക്കരണം നടത്തി പണി പൂർത്തീകരിച്ച് ഈ ജനുവരിയിൽ ജനങ്ങൾക്ക് വേണ്ടി തുറന്നു നൽകിയിരുന്നു. Right vision news, Cheruthuruthy.
ഈ ഓണക്കാലത്ത് ആറങ്ങോട്ടുകര ഗുഡ് ലൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൈനിറയെ സമ്മാനങ്ങൾ നേടൂ. ഇരുപത്തിരണ്ട് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള ആറങ്ങോട്ടുകര Good Light Electricals and Home Appliances നിങ്ങൾക്കായി വമ്പിച്ച ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. മികച്ച കമ്പനികളുടെ A C, fridge, washing machine, L E D T V തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഗൃഹോപകരണങ്ങളും zero percent E M I സൗകര്യത്തോടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഓണം പ്രമാണിച്ച് മികച്ച എക്സ്ചേഞ്ച് ഓഫറിനോടൊപ്പം കൈനിറയെ സമ്മാനങ്ങളും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഫാമിലിക്ക് ഇന്റർനാഷണൽ ട്രിപ്പും ഒരുക്കിയിട്ടുണ്ട്. Good Light Electricals and Home Appliances, Arangottukara. Phone nine one double eight six four double zero six three.